2024-ൽ 467 രക്ഷാപ്രവർത്തനങ്ങളുമായി തൊടുപുഴ അഗ്നിരക്ഷാസേന. 81 മനുഷ്യജീവനുകളെ കഴിഞ്ഞ വർഷം സേന രക്ഷപ്പെടുത്തി. 7 കോടിയിലധികം രൂപയുടെ വസ്തുവകകൾ സംരക്ഷിക്കുവാനും സേനയുടെ ഇടപെടലിലൂടെ സാധിച്ചു.
2024 പിന്നിടുമ്പോൾ മികച്ച പ്രവർത്തനങ്ങളാണ് തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. 467 രക്ഷാപ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് 127 രക്ഷാപ്രവർത്തനങ്ങളാണ് നടത്തിയത്. മറ്റുവിധ രക്ഷാപ്രവർത്തനങ്ങളാകെ 317 എണ്ണം വരും. അസിസ്റ്റന്റ് കോളുകൾ നാലെണ്ണവും ആംബുലൻസ് കോളുകൾ നാലെണ്ണവും ജലാശയവുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ സഹായം അഭ്യർത്ഥിച്ചുള്ള കോളുകൾ 15 എണ്ണവുമാണ് ലഭിച്ചത്. ഇങ്ങനെയാണ് 467 രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഇക്കാലയളവിൽ കിണർ അപകടങ്ങളിൽ നിന്നും മറ്റുവിധ അപകടങ്ങളിൽ നിന്നുമായി 81 മനുഷ്യജീവനുകൾ രക്ഷപ്പെടുത്താൻ സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജലാശയ അപകടങ്ങളിലും മറ്റുമായി 18 ജീവനുകളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കിണറുകളിലകപ്പെട്ട പശു, പോത്ത്, ആട് എന്നിവയെ രക്ഷപ്പെടുത്തിയ 67 സംഭവങ്ങളും ഉണ്ടായി. തീപിടുത്തത്തിൽ ഏകദേശം 7 കോടിയിലധികം രൂപയുടെ വസ്തുവകകൾ അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തന ഫലമായി രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ സ്കൂബ ടീമും തൊടുപുഴ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ സ്കൂൾ അവധിക്കാലത്തും അല്ലാതെയുമായി നാഷണൽ സർവീസ് സ്കീമിലെ അംഗങ്ങൾക്കും മറ്റ് വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി 50-ലധികം ബോധവൽക്കരണ ക്ലാസുകളും നൽകിയിട്ടുണ്ട്.